മഴക്കാലമാണ്, നന്നായി മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷങ്ങളിലെ ഇതിനൊക്കെ അപേക്ഷിച്ച് നന്നായി മഴ ഇപ്പോൾ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. മഴക്കാലത്ത് നമ്മൾ ഒരുപാട് ആരോഗ്യ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. മഴക്കാലമാകുമ്പോൾ നമ്മൾ പൊതുവേ വെള്ളം കുടിക്കുന്നത് കുറവായിരിക്കും. വേനൽക്കാലത്തെ അപേക്ഷിച്ച് അത്രയല്ലെങ്കിലും നമ്മൾ വെള്ളം കുടിക്കണം. ഒരു 8 ഗ്ലാസ് വെള്ളമെങ്കിലും ഒരു ദിവസമൊക്കെ കുടിക്കുന്നതായിരിക്കും നല്ലത്. കാരണം നമ്മുടെ ശരീരത്തിന് മഴക്കാലമാണെങ്കിലും നിർജ്ജലീകരണം വരാനൊക്കെ സാധ്യതയുണ്ട്, തീരെ വെള്ളം കുടിച്ചില്ലെങ്കിൽ. അതുപോലെ നമ്മുടെ ശരീരത്തിലെ വിഷാംശങ്ങൾ പുറന്തള്ളാൻ, നമ്മുടെ ചർമ്മത്തിൽ ഓരോ സുഷിരങ്ങളെയും അടഞ്ഞു പോകാതെ ആരോഗ്യത്തോടെ നിലനിർത്താനൊക്കെ വെള്ളം കുടിക്കൽ അത്യാവശ്യമാണ്. അതുപോലെ മഴക്കാലത്ത് നമ്മുടെ ഭക്ഷണത്തിൽ കുരുമുളക്, മഞ്ഞൾ, ഗ്രാമ്പു ഈ 3 സാധനങ്ങൾ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്ന നമ്മുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ, ഇടയ്ക്കിടെ ജലദോഷം, അതുപോലെ കഫക്കെട്ട് തുടങ്ങിയ അസുഖങ്ങളില്ലാതിരിക്കാൻ, മൊത്തത്തിൽ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ അത് നല്ലതാണ്. അതുപോലെ പുതിന, തുളസി ഇവയിട്ട് തിളപ്പിച്ച വെള്ളം, അല്ലെങ്കിൽ ചായയിൽ ഇവ രണ്ടുമൊക്കെ ഇട്ടിട്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒന്നിട്ടിട്ട് ഒന്നോ രണ്ടോ നേരം ദിവസം കഴിക്കുന്നത്, ഇതൊക്കെ മഴക്കാലത്തെ രോഗങ്ങൾ പിടിപെടാതിരിക്കാൻ, രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനൊക്കെ വളരെ നല്ലതാണ്. ഓക്കെ, മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.